Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കൊട്ടിയൂർ മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് കടക്കുകയാണ്. കൊട്ടിയൂർ മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. Three of Wands, Page of Cups, Hermit, Ten of Cups, Eight of Wands, Six of Wands energy. ആദ്യം തന്നെ Three of Wands energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏത് കാര്യത്തിലാണോ നിങ്ങൾ ജീവിതത്തിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നത്, ആ കാര്യത്തിൽ മാറ്റം വരുത്താനായിട്ട് സാധ്യതയുള്ളൊരു സമയം കൂടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സിറ്റുവേഷൻ ഫിനാൻഷ്യലി നിങ്ങൾ ജീവിതത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, ഒരു പോസിറ്റീവ് എനർജിയാണ്. വളരെ കോൺഫിഡൻ്റ് ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടമില്ല, സാമ്പത്തികമായിട്ട് മുന്നേറാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് അസഹിഷ്ണുതകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊരു സോളിഡ് ഫൗണ്ടേഷൻ നിങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഇത് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെ ക്ലിയറാണ്, നിങ്ങൾ ആരാണ്, what you are, who you are എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ what you want in your life എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇപ്പോൾ ഉണ്ട്. നിങ്ങൾ വളരെ ഒരു സ്ട്രോങ്, ഒരു കോൺഫിഡൻറ്റ് ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് ജീവിതത്തിൽ മുന്നേറുന്നൊരു സമയമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് മറ്റുള്ളവർ കാണുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അവർ റെസ്പോണ്ട് ചെയ്യുന്നതും വളരെ നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസം അവർ മനസ്സിലാക്കി നിങ്ങളെക്കൊണ്ട് പറ്റുമെന്നുള്ളൊരു വിശ്വാസം അവരിലും ജനിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയിൽ. അപ്പോൾ അതിപ്പോൾ നിങ്ങളിപ്പോൾ പ്രത്യേകിച്ച് വല്ല ഇൻ്റർവ്യൂസിനൊക്കെ പോവുകയാണെങ്കിൽ വ്യക്തമായിട്ട് അവരിലേക്ക് ആ ഒരു കോൺഫിഡൻസ് പാസ് ഓൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കത്, അതായത് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് കരിയറിൽ മുന്നേറുന്നതുമായിട്ട്, ഇപ്പോൾ ജോലി ഇൻ്റർവ്യൂ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, അതല്ലാതെ നിങ്ങളിപ്പോൾ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ബിസിനസ്സിന് ഇനീഷ്യൽ സ്റ്റേജിൽ ഫണ്ടിങ്ങിന് വേണ്ടിയിട്ട് പിച്ച് ചെയ്യുകയാണെങ്കിൽ പിച്ച് ചെയ്യാവുന്ന സമയത്ത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ കൺവിൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഐഡിയാസ് നന്നായിട്ട് പിച്ച് ചെയ്യാൻ പറ്റുന്നു, അതുകൊണ്ട് തന്നെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു. ഫണ്ടിങ് കാര്യങ്ങളൊക്കെ ജനറേറ്റ് ചെയ്യാനായിട്ട്, അതായത് പുറത്തുനിന്ന് വരുന്ന fundings, external fundings, foreign aids കാര്യങ്ങൾ നിങ്ങൾ ചില ആളുകളെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു എനർജിയും, അതായത് അവസരങ്ങൾ ഒത്തിരി നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയും സൂചിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ച് ഇവിടെ ഒളിമ്പിക്സ് അല്ലെങ്കിൽ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ എനർജി കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വർക്ക് റിലേറ്റഡ്, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് ഇനി ഫ്യൂച്ചറിലേക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു, അതിന് ആക്ഷൻ എടുക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ പല സ്പോർട്സ്, സ്വിമ്മിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളൊരു ഫീൽഡിൽ അത് നിങ്ങളോ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജിയിലുണ്ടെങ്കിൽ അത് വളരെ പോസിറ്റീവാണ്, അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അതേപോലെ തന്നെ പേജ് ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു energy of page of cups സൂചിപ്പിക്കുന്നത് പൊതുവേ നമ്മളൊരു പ്രണയം, ഒരു ലവ് എനർജി ആണെങ്കിൽ കൂടി ഇവിടെ ഒരു ഹാപ്പി ഇവൻ്റാണ്, ഒരു ഹാപ്പിനെസ്, ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു കപ്പ് സൂചിപ്പിക്കുന്ന ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുമ്പോൾ അതൊരു പ്രണയം തന്നെ ആയിരിക്കണം എന്നില്ല. കാരണം ഇവിടെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഗുഡ് ന്യൂസ് ആവാം. ചില ആളുകളെ സംബന്ധിച്ച് അത് പ്രണയമാകാം, അത് മാരേജ് സിറ്റുവേഷനോ പ്രണയമോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആകാം. മറ്റു ചിലരെ സംബന്ധിച്ച് ഒരു ജേണി, ഒരു യാത്രയ്ക്കായിട്ട് നിങ്ങൾ പുറപ്പെടുകയാണ്. അതൊരു പക്ഷേ വെക്കേഷൻ ട്രിപ്പ് പോലെ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു ജീവിതയാത്ര, ഒരു ഇനി ഇതാണ് എൻ്റെ പാത, ഇങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളൊരു കാര്യത്തിലുള്ള ഒരു ജീവിതയാത്രയാകാം. അതേപോലെ തന്നെ ഇത് ഒരു വ്യക്തി നിങ്ങളെ തേടി വരുന്നതാവും, ഒരു സന്ദേശവുമായിട്ട് ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു പക്ഷേ ജസ്റ്റ് ഒരു പോസ്റ്റ്മാൻ അല്ലെങ്കിൽ പോസ്റ്റ് വുമൺ ആയിരിക്കാം നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് കൊണ്ട് തരുന്നത്. നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലി ലഭിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ. അതല്ല എങ്കിൽ നിങ്ങളൊരു ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു സുഹൃത്തോ മറ്റാരെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു എനർജിയും ആവാം ഇത് സൂചിപ്പിക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് എനർജി. കാരണം ഇവിടെ നെക്സ്റ്റ് വന്ന് ഹെർമിറ്റ് മോഡാണ്. ഹെർമിറ്റ് മോഡ് സിറ്റുവേഷനിൽ സംബഡി നിങ്ങൾക്ക് വഴികാട്ടി, നിങ്ങൾക്കൊരു ഗൈഡായിട്ടൊരു വ്യക്തി നിൽക്കുന്നതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗൈഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുമ്പോട്ടേക്കുള്ള വഴി ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്പിരിച്വലി എന്ത് കാര്യത്തിലാണോ നിങ്ങൾ അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വാലിറ്റിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കുറച്ച് പേഷ്യൻസ് കുറവ്, അല്ലെങ്കിൽ നമ്മൾ പറയില്ല ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല, അപ്പോൾ നിങ്ങൾ ഇമ്പേഷ്യൻ്റ് ആവും. ചില ആളുകൾ ഇന്ന കാര്യം നടക്കുമെന്ന് വിചാരിക്കും, കുറച്ചധികം നാളായിട്ട് അത് നടക്കുന്നില്ല, അപ്പോൾ ഉടനെ ആദ്യം വരുന്ന ഇമ്പേഷ്യൻസ് ആണ്, എന്തുകൊണ്ട് എനിക്ക് മാത്രം നടക്കുന്നില്ല, അങ്ങനത്തെ ഒരു എനർജിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ വെയിറ്റ് പേഷ്യൻ്റ്ലി എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാനായിട്ട് ആ ഒരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, ചില കാര്യങ്ങൾ സംഭവിക്കാൻ നമ്മൾ ചില ആളുകൾ വഴിപാടുകൾ, ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പള്ളികളിലൊക്കെ വഴിപാടുകൾ കഴിക്കും, പ്രാർത്ഥിക്കും, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു പ്രപഞ്ചശക്തി ഒരു വ്യക്തിയെ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വഴികാട്ടിയായിട്ട് വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വ്യക്തി ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി വന്നിട്ട് നിങ്ങളോട് അഡ്വൈസസ്, ചിലപ്പോൾ വഴിയിൽ കാണുന്നൊരു വ്യക്തിയായിരിക്കും, ഒരു സ്ട്രേഞ്ചർ ആയിരിക്കും, ട്രെയിനിലോ ബസ്സിലോ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് അഡ്വൈസ് തരുന്നുണ്ടാവും. പക്ഷേ നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല. കാരണം നിങ്ങളിത് തന്നെ ചിന്തിച്ചുകൊണ്ട്, നമ്മൾ ചിലപ്പോൾ ഫോക്കസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ അതിൽ മാത്രം ചിന്തിക്കുമ്പോൾ അതിൽ പല വഴികളിലൂടെ നമ്മൾക്ക് അഡ്വൈസ് തരുന്നുണ്ട്, ഇന്ന കാര്യം ശരിയാക്കുക, ഇത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നു. ആ വ്യക്തി, ആ ദേവദൂതൻ എന്ന് നമ്മൾ പറയുന്ന ആ വ്യക്തി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അത് ശ്രദ്ധിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ലൈഫിൽ ചേഞ്ചസ് വരുത്തുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അപ്പോൾ പലപ്പോഴായിട്ട് പല വഴികളിൽ നമ്മൾ കണ്ണ് തുറന്നിരിക്കുക എന്ന് പറയുന്ന പോലെ മനസ്സ് തുറന്നിരിക്കാത്തത് കൊണ്ടാണ് പലർക്കും പലതും നഷ്ടപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. ഈ പറയുന്ന വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചില ആളുകളുണ്ട്, നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്നുണ്ടാവും അതുപോലുള്ള ആളുകൾ. ഇപ്പോൾ എന്താണ് പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറയുന്നത് ചിലപ്പോൾ ഹസ്ബൻഡ് വൈഫായിരിക്കും. അപ്പോൾ വൈഫ് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ഹസ്ബൻഡ് പക്ഷേ നിനക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുന്ന, തിരിച്ചും ഹസ്ബൻഡിനൊന്നും അറിയില്ല എന്ന് ചിന്തിക്കുന്ന വൈഫുമാകാം. അങ്ങനെയുള്ള, അല്ലെങ്കിൽ പാരൻസ് ആണെങ്കിൽ മക്കൾക്കൊന്നും അറിയില്ല, മുതിർന്ന മക്കളാണെങ്കിൽ കൂടിയും. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള ഫാമിലി മെമ്പർ ആയിരിക്കും, പക്ഷെ അവർക്കൊന്നും അറിയില്ല. അവരായിരിക്കും ഒരു പക്ഷേ ഈ ഒരു ദേവദൂതനോ ദേവദൂതിയായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്ന വ്യക്തി. പക്ഷേ നമ്മൾ ഓൾറെഡി നമ്മുടെ ജഡ്ജ്മെൻ്റലായിട്ടിരിക്കുമ്പോൾ അതൊന്നും ചെവിക്കൊള്ളില്ല. പക്ഷെ അത് മനസ്സിലാക്കാനും ചെവിക്കൊള്ളാനും ശ്രമിച്ചാൽ ഒരു പക്ഷേ ആ മാറ്റങ്ങളിലൂടെ ആയിരിക്കും നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ ബെറ്റർ ഹാഫ് ശരിക്കും നിങ്ങളുടെ ബെറ്റർ ഹാഫ് ആണെന്ന് വിശ്വസിച്ച് പോകുന്നവർക്ക് പല ഗൈഡൻസും ഈ വഴിയിലൂടെ കിട്ടുന്നുണ്ട്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉയരത്തിലേക്ക് എത്തേണ്ടുന്ന ഒരു സാഹചര്യമായിരിക്കും, പക്ഷേ ഈ ഒരു എനർജിയിൽ നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുകയും മുന്നോട്ടേക്ക് പോവുകയും ചെയ്താൽ മറ്റുള്ളവരെ എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും ആ പറയുന്നതിൽ കഴമ്പുണ്ടോ, ഇനിയിപ്പോൾ നിങ്ങളുടെ ശത്രുവാണ് പറയുന്നതെങ്കിൽ പോലും പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ട്, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു ഉണ്ട് എങ്കിൽ why not, അവർ പറയുന്നതായാലും അത് മുഖവിലേക്ക് എടുക്കുക. ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഫാസ്റ്റ് ഗ്രോത്ത് ആയിരിക്കും. നിങ്ങൾ ഇതുവരെ സ്റ്റക്കായി നിന്ന കാര്യം അല്ലെങ്കിൽ നടക്കാത്ത കാര്യം നിങ്ങൾ ഈ മാറ്റം വരുത്തുമ്പോൾ പെട്ടെന്ന് ആ കാര്യം നടക്കുന്നതായിട്ട് നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അഹം എന്നുള്ളൊരു ഭാവം ത്യജിക്കുക. സിക്സ് ഓഫ് വോൺസ് എനർജി കണക്ഷൻസ് ആണ്. ഇതിൻ്റെ രണ്ട് സൈഡ്സ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ സിക്സ് ഓഫ് വോൺസ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും ഉയരത്തിലേക്ക് പോകുന്നുണ്ട്, സക്സസ്. പക്ഷേ സക്സസ് നമ്മളുടെ തലയിലേക്ക് എടുക്കാതിരിക്കുക നമ്മൾ പറയുമല്ലോ. വിക്ടറി വളരെ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾ ലൈഫിലേക്ക് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ചലഞ്ചസ് അതിജീവിച്ച് നിങ്ങൾ മുന്നേറി നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിൽ ആ ഒരു സക്സസ്സിലൂടെ അഹം എന്നുള്ളൊരു ഭാവം മനസ്സിലെടുക്കാതിരിക്കുക. കാരണം എല്ലാം ഇനി എൻ്റെ കൺട്രോളിലാണെന്നുള്ളൊരു ചിന്തയിൽ നിന്ന് പുറത്തു വരിക. There are things that for which you don't have any control. നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലാത്ത കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്ത് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ആളുകളോട് റെസ്പെക്റ്റ്ഫുള്ളായിട്ട് സംസാരിക്കുക, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക, എനിക്കാണ് എല്ലാം അറിയുന്നത് എന്നുള്ളത്. കാരണം ഇവിടെ മുഴുവൻ കാണിക്കുന്നത് opportunity, happy family, success, prosperity, support system, യൂണിവേഴ്സിനാണെങ്കിലും ഭൂമിയിലെ ആളുകളിൽ നിന്നാണെങ്കിലും ഇതൊക്കെ എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവാണ്. നിങ്ങളുടെ അഹം എന്നുള്ളൊരു ഭാവം മാത്രം കുറച്ചാൽ മതി. ജഡ്ജ്മെൻ്റൽ ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് മാറ്റി വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.